നമസ്കാരം. മാസങ്ങൾ നീണ്ട മാരകമായ ആക്രമണത്തിലൂടെ ഗസ എന്ന ജനവാസ മേഖല അടിമുടി തകർക്കപ്പെട്ടതിനെ തുടർന്ന് നിലവിൽ വന്ന വെടിനിർത്തലിന് ശേഷം സ്വദേശത്തേക്ക് മടങ്ങി വന്നവരുടെ ദയനീയ സ്ഥിതി വരച്ചിടുന്ന ഒരു റിപ്പോർട്ട് അൽ ജസീറ പുറത്തുവിട്ടിട്ടുണ്ട്. യുദ്ധാനന്തരം സ്വന്തം വീടന്വേഷിച്ച് ചെന്ന ഒരു കുടുംബം കടന്നു പോകുന്ന നരകയാതന അതിൽ വർണ്ണിച്ചിട്ടുണ്ട്. ഉയർന്ന അവശിഷ്ടങ്ങളുടെയും നാശത്തിന്റെയും കൂമ്പാരങ്ങൾക്കിടയിൽ അഞ്ചു കുട്ടികളുടെ അമ്മയായ ഫാത്തൻ അബു ഹലൂബും കുടുംബവും അവരുടെ വലിയ കുടുംബ ഭവനമിരുന്ന ഭാഗത്തെത്തിയ കഥയാണത്. വെടിനിർത്തലിനെ തുടർന്ന് തിരിച്ചെത്തിയ അവർ കുന്നുകൂടിക്കിടക്കുന്ന അവശിഷ്ടങ്ങൾക്ക് നടുവിൽ തങ്ങളുടെ വീട് നിന്ന ഇടമാണെന്ന ഏകദേശ കണക്കുകൂട്ടലിൽ തൊട്ടടുത്ത ഭാഗത്ത് കൂടാരങ്ങൾ സ്ഥാപിച്ചാണ് ഇപ്പോൾ അവിടെ കഴിയുന്നത്. ഭർത്താവ് കരമിന്റെ മാതാപിതാക്കൾ അറുപത് വയസ്സുള്ള ദലാലും അറുപത്തിയഞ്ച് വയസ്സുള്ള നാസറും എട്ട് കുട്ടികളുമുണ്ട് അവരോടൊപ്പം. ഒരു ചെറിയ കൂടാരമാണ് ഇപ്പോൾ അവരുടെ വീട്. മുന്നിൽ ഒരു അടുപ്പ് കൂട്ടി ഒരു താൽക്കാലിക അടുക്കളയുണ്ടാക്കി അതിലാണ് പാചകം. അടുപ്പിനടുത്ത് പാചകപാത്രങ്ങളും അവയിലെ തുച്ഛമായ ഭക്ഷണ സാധനങ്ങളും വെക്കാൻ കുറച്ച് മരപ്പലകകൾ മാത്രമേയുള്ളൂ. വശത്ത് കെട്ടിമറച്ച ഒരു കുളിമുറിയുണ്ട്. മണലിൽ കുഴിച്ച കുഴിക്ക് ചുറ്റും കല്ലുകൾ അടുക്കി വെച്ച് പണിത ഒരു ഭാഗം കക്കൂസാക്കി മാറ്റിയിരിക്കുന്നു. എല്ലായിടത്തും വെള്ളം ശേഖരിക്കുന്നതിനുള്ള വെള്ളക്കുപ്പികളും ബക്കറ്റുകളും അടുക്കി വെച്ചിരിക്കുന്നു. ഇത് ആ കുടുംബം ഇപ്പോൾ നടത്തുന്ന ദൈനംദിന പോരാട്ടത്തിന്റെ അടയാളമായി മാറിയിരിക്കുന്നു. ജനുവരി പത്തൊൻപതിന് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ ആരംഭിച്ചതോടെ കുടിയിറക്കപ്പെട്ട താമസക്കാർ വീടുകളിലേക്ക് മടങ്ങാൻ തുടങ്ങിയതിനു ശേഷം രൂക്ഷമായ ജലക്ഷാമം ഈ പ്രദേശത്തെ ബാധിച്ചിട്ടുണ്ട്. ഉപരോധിക്കപ്പെട്ട ഗസയിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണത്തിൽ ജല ശുചിത്വ അടിസ്ഥാന സൗകര്യങ്ങൾ തകർന്നതിനാൽ സംഘർഷത്തിനു മുമ്പുള്ള അവസ്ഥയുടെ ഏഴ് ശതമാനം മാത്രമാണ് ജലവിതരണം എന്നാണ് ഓക്സ്ഫാം നടത്തിയ പഠനം പറയുന്നത്. വെള്ളത്തിനായി ജനങ്ങൾ പാടുപെടുകയാണ്. ഇരുപത്തിയെട്ട് വയസ്സുള്ള ഫാറ്റനും മുപ്പത്തിയൊൻപത് വയസ്സുള്ള കരമും രാവിലെ പൊതു പൈപ്പുകളിൽ നിന്നോ അല്ലെങ്കിൽ കണ്ടെത്താൻ കഴിയുന്ന മറ്റേതെങ്കിലും ജലസ്രോതസ്സുകളിൽ നിന്നോ വെള്ളം നിറയ്ക്കാൻ ബക്കറ്റുകൾ ചുമന്ന് നടത്തുന്ന യാത്രയിലാണ് അവരുടെ ഓരോ ദിവസവും ആരംഭിക്കുന്നത്. ചിലപ്പോഴൊക്കെ കരമിന്റെ വൃദ്ധരായ മാതാപിതാക്കളും അവരോടൊപ്പം വെള്ളം ചുമക്കാൻ കൂടാറുണ്ട്. ഗസയിലെ പരമ്പരാഗത സമൂഹത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യമാണിത്. നേരത്തെ മുതിർന്നവർ ശാരീരികമായി അധ്വാനിക്കുന്ന ജോലികൾ ചെയ്തിരുന്നില്ല. സാധാരണയായി ഇളയ കുടുംബാംഗങ്ങളാണ് ആ ജോലികൾ ചെയ്തിരുന്നത്. എന്നാൽ യുദ്ധം എല്ലാ കീഴ്വഴക്കങ്ങളെയും തകിടം മറിച്ചു. വിഭവങ്ങൾ പരിമിതപ്പെടുകയും നിലനിൽപ്പ് അപകടത്തിലാകുകയും ചെയ്തതോടെ പ്രായമായവരും കൊച്ചുകുട്ടികളും ഉൾപ്പെടെ എല്ലാവരും ആവശ്യമുള്ളത് കണ്ടെത്താൻ നിർബന്ധിതരായിരിക്കുന്നു. സമീപത്തുള്ള ടെന്റുകളിൽ താമസിക്കുന്ന കരമിന്റെ രണ്ട് സഹോദരന്മാരാണ് വെള്ളം ഉറപ്പാക്കുന്നതിനുള്ള പ്രാഥമിക ഉത്തരവാദിത്തം വഹിക്കുന്നത്. എന്നാൽ വെള്ളം തീർന്നു പോകുമ്പോൾ കുടുംബം മുഴുവൻ കൂടുതൽ വെള്ളം തേടി എല്ലാ ദിശകളിലേക്കും പോകേണ്ടി വരുന്നു. ഗസയിൽ ഇസ്രായേൽ നടത്തിയ പതിനഞ്ച് മാസത്തിലേറെ നീണ്ട യുദ്ധത്തിലുടനീളം ഫാറ്റന്റെ കുടുംബം ബോംബാക്രമണങ്ങളുടെ നടുവിൽ വടക്കൻ പ്രദേശങ്ങളിൽ തന്നെ തുടർന്നു.
ഒക്ടോബറിൽ വടക്കൻ പ്രദേശങ്ങളിൽ വലിയ തോതിലുള്ള ഇസ്രായേലി കരയാക്രമണം ആരംഭിച്ച് മൂന്ന് മാസം നീണ്ടു നിന്നപ്പോൾ ഒടുവിൽ പടിഞ്ഞാറൻ ഗസ നഗരത്തിലേക്ക് പലായനം ചെയ്യാൻ അവരും നിർബന്ധിതരായി. ഞങ്ങൾക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. വടക്കൻ പ്രദേശത്തെ അവസാനത്തെ ആളുകളിൽ ഒരാളായിരുന്നു ഞങ്ങൾ എന്നാണ് ഫാറ്റൻ പറഞ്ഞത്. എന്നാൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചയുടനെ അവരുടെ ഭർത്താവ് ഉടൻ തന്നെ സ്വന്തം വീട് കണ്ടെത്താൻ തിരിച്ചു പോന്നു. അടുപ്പിനരികിലെ ഒരു കല്ലിൽ ഇരുന്നു കൊണ്ട് ചുറ്റുമുള്ള അവശിഷ്ടങ്ങളെ ചൂണ്ടി ആംഗ്യം കാണിച്ചുകൊണ്ട് ഫാറ്റൻ പറഞ്ഞു. വീട് സ്ഥിതി ചെയ്തിരുന്ന സ്ഥലമോ വീടോ എവിടെയാണെന്ന് അയാൾക്ക് ഒട്ടും മനസ്സിലായില്ല. നാശനഷ്ടങ്ങളുടെ തോത് അത്രയും ഞെട്ടിക്കുന്നതായിരുന്നു. ഒടുവിൽ ഊഹിച്ചെടുത്ത ആ സ്ഥലത്ത് താമസിക്കാൻ അയാൾ തന്റെ കുടുംബത്തെ കൂട്ടിക്കൊണ്ടുവന്നു. എന്നാൽ അവിടെ ജീവിക്കുന്നതിനാവശ്യമായ അവശ്യവസ്തുക്കളോ അടിസ്ഥാന സൗകര്യങ്ങളോ ഒന്നുമില്ല. വെള്ളമില്ല, വൈദ്യുതിയില്ല. യുദ്ധത്തിൽ മരിക്കുന്നതായിരുന്നു ഇതിലും നല്ലതെന്ന് ചിലപ്പോൾ തോന്നുമെന്നാണ് അവരുടെ ദുരവസ്ഥ വിവരിക്കുന്നതിനിടയിൽ ഫാറ്റൻ പറഞ്ഞത്. ചിലപ്പോൾ ഒരു വാട്ടർ ട്രക്ക് വരും. കുടുംബത്തിലെ എല്ലാവരും വെള്ളം നിറയ്ക്കുന്നതിനുള്ള ക്യൂവിൽ ഇടം നേടാൻ ശ്രമിക്കും. വരി നിന്നാലും ചിലപ്പോൾ വെള്ളം കിട്ടില്ല. ആരും സ്ഥിരമായ ജലവിതരണം നടത്തുന്നില്ല. നാശത്തിന്റെ വ്യാപ്തി കാരണം മുനിസിപ്പാലിറ്റികൾക്ക് പൈപ്പുകൾ പുനഃസ്ഥാപിക്കാൻ കഴിയുന്നില്ല. അവിടെ സേവനം നടത്തുന്ന സന്നദ്ധ സംഘടനകളാണ് ഏക പ്രതീക്ഷ. ആ കുടുംബത്തിന് വെള്ളം ഒരു ആസക്തിയായി മാറിയിരിക്കുന്നു എന്ന് പറയുന്നത് അതിനെ എത്ര നിസ്സാരമായി പറയാമെന്നതിന് തെളിവാണ്. ഞങ്ങൾ കർശനമായ റേഷൻ പോലെയാണ് വെള്ളം ഉപയോഗിക്കുന്നത്. ഒരു തുള്ളി പോലും പാഴാക്കാൻ ഞങ്ങൾ ഭയപ്പെടുന്നു എന്ന് ഒരു വരണ്ട ചിരിയോടെയാണ് ഫാറ്റൻ പറയുന്നത്. സംഭാഷണത്തിൽ പങ്കുചേർന്ന അവളുടെ അമ്മായിയമ്മ പറഞ്ഞത്, വെള്ളത്തിന്റെ പേരിൽ മരുമക്കളോടും പെൺമക്കളോടും ആക്രോശിച്ചുകൊണ്ടാണ് താൻ ദിവസം മുഴുവൻ ചിലവഴിക്കുന്നത് എന്നാണ്. അവർ കർശനമായ ചില നിയമങ്ങൾ വെച്ചിട്ടുണ്ട്. ഒരു ദിവസം ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് കുളിക്കാൻ പാടില്ല. കുളിക്കുന്നത് പത്ത് ദിവസത്തിലൊരിക്കൽ മാത്രമായി പരിമിതപ്പെടുത്തിയിരിക്കുന്നു. ഒരു കുടുംബത്തിന് മാത്രമേ ഒരു ദിവസം തുണി അലക്കാൻ കഴിയൂ. ഞങ്ങളുടെ വീട്ടിൽ അയ്യായിരം ലിറ്റർ ശേഷിയുള്ള വാട്ടർ ടാങ്കുകളും വെള്ളം പമ്പ് ചെയ്യാൻ വൈദ്യുതിയും ഉണ്ടായിരുന്നു എന്നും അവർ ഒരു നെടുവീർപ്പോടെ ഓർത്തെടുത്തു. ഇതിനു മുമ്പ് ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെ ജീവിച്ചിട്ടില്ല. ഞാൻ എൻ്റെ കുട്ടികളെ ദിവസവും കുളിപ്പിക്കുമായിരുന്നു എന്ന് ഫാറ്റൻ ഓർത്തെടുത്തു. ഇപ്പോൾ കുട്ടികൾ വൃത്തികേടാകുന്നു. അവർക്ക് നിരന്തരമായ പരിചരണം ആവശ്യമാണ്. എന്നാൽ അതൊക്കെ ഇപ്പോൾ അവർക്ക് ദിവാസ്വപ്നം മാത്രമാണ്. ഇന്ന് അവരുടെ ഏറ്റവും വലിയ സ്വപ്നം ഒഴുകുന്ന വെള്ളമുള്ള ഒരു നല്ല കുളിമുറിയാണ്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും അവർക്കും അതിജീവനത്തിന്റെ കഥകൾ പറയാനുണ്ട്. യുദ്ധക്കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചപ്പോൾ വെള്ളമെടുക്കുന്ന ട്രക്കുകൾ അപ്രത്യക്ഷമായി. അതോടെ എല്ലാ പാത്രങ്ങളിലും ബക്കറ്റുകളിലും ടബ്ബുകളിലും മഴവെള്ളം ശേഖരിക്കാൻ തുടങ്ങി. ആദ്യം ചുറ്റുമുള്ള ആളുകൾക്ക് സംശയമുണ്ടായിരുന്നു. പക്ഷെ താമസിയാതെ അവരും ഈ മാതൃക പിന്തുടർന്നു. എല്ലാ ആവശ്യങ്ങൾക്കും അവർ മഴവെള്ളം ഉപയോഗിച്ചു. അതൊരു തികഞ്ഞ ബദലായി മാറി. ടാപ്പിൽ നിന്ന് ഒഴുകുന്ന വെള്ളം കുടിക്കുക എന്നത് അസാധ്യമായ ഒരു സ്വപ്നമായി അവശേഷിക്കുമ്പോഴാണ് ദൈവാനുഗ്രഹം പോലെ മഴയെത്തിയത്. വീട് വിട്ടുപോയി പടിഞ്ഞാറൻ ഗസ സിറ്റിയിൽ ടെന്റുകളിൽ താമസിച്ചിരുന്നപ്പോൾ വന്ന വെടിനിർത്തൽ വാർത്തയും തുടർന്ന് കേട്ട വിവരങ്ങളും വീണ്ടും അവരെ സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ചു.
പ്രത്യേകിച്ചും വെടിനിർത്തലിന്റെ ഭാഗമായി മൊബൈൽ ഹോമുകൾ കൊണ്ടുവരുമെന്ന് കേട്ടപ്പോൾ ഞങ്ങൾ വളരെ സന്തുഷ്ടരായിരുന്നു. വാർത്ത കേട്ട് ആ കാരവാനുകൾ ആർക്ക് ലഭിക്കുമെന്ന് ആളുകൾ തർക്കിക്കാൻ പോലും തുടങ്ങിയിരുന്നു എന്ന് ഒരു ഇളം ചിരിയോടെ ഫാറ്റൻ പറഞ്ഞു. ആറിൽ കൂടുതൽ അംഗങ്ങളുള്ള കുടുംബങ്ങൾക്ക് കാരവൻ ലഭിക്കുമെന്ന് കേട്ടപ്പോൾ ഞാൻ മനസ്സിൽ ചിന്തിച്ചു, എനിക്ക് രണ്ട് കുട്ടികൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ എനിക്ക് ഒരു കാരവൻ കിട്ടാൻ യോഗ്യത നേടാൻ കഴിയുമായിരുന്നു. പക്ഷേ യാഥാർത്ഥ്യം വ്യത്യസ്തമായിരുന്നു. കേട്ടതെല്ലാം കഥകൾ മാത്രമായി. കാരവാനുകളില്ല, സേവനങ്ങളില്ല, പുനർനിർമ്മാണങ്ങളില്ല, വെള്ളമില്ല, അവശിഷ്ടങ്ങൾ നീക്കം ചെയ്തില്ല, ഒന്നുമില്ല. നാശത്തിനിടയിൽ ജീവിക്കാൻ ഞങ്ങൾ മടങ്ങിയെന്ന് കലങ്ങിയ കണ്ണുകളോടെ ഫാറ്റൻ പറഞ്ഞവസാനിപ്പിച്ചു. യുദ്ധം അവസാനിച്ചിട്ടില്ല, ഞങ്ങൾ ഇപ്പോഴും അതിൽ ജീവിക്കുന്നു. അതിന്റെ നിഴൽ ഒരിക്കലും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാഞ്ഞു പോയിട്ടില്ല എന്നുകൂടി പറഞ്ഞ അവൾ ചാലിട്ടൊഴുകിയ കണ്ണീർ മുഷിഞ്ഞ വസ്ത്രത്തലപ്പ് കൊണ്ട് തുടച്ചു. ഇപ്പോൾ ലോകം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇതിലും വലിയ ഏത് നരകമാണ് ട്രംപ് ഗസയ്ക്ക് വേണ്ടി കരുതി വെച്ചത് എന്ന്.